നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത കളിയിൽ Blasters തിരിച്ചു വരും, ബാഡ്ജിന് വേണ്ടി കളിക്കും, ആരാധകർക്ക് വേണ്ടി കളിക്കേണ്ടതുണ്ട്. എടോ, ഇതൊക്കെ പറയാൻ തനിക്ക് നാണമില്ലേ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ട് കമൻ്റ് ഇടാൻ പലരും ഇപ്പോൾ ഒരുങ്ങുന്നുണ്ടാവും. പക്ഷേ ഇത് കോച്ച് പറഞ്ഞതാണ്. TG Purushothaman എന്ന കോച്ച് ഇതല്ലാതെ മറ്റെന്താണോ പറയേണ്ടത്? അദ്ദേഹം ഒരു ഇൻട്രീം കോച്ചായിട്ട് വന്നയാളാണ്. സ്വാഭാവികമായിട്ടും ടീമിനെ കഴിയാവുന്ന പോലെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സോ പോസിറ്റീവായിട്ട് കാണുക എന്നല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിൻ്റെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ കൃത്യമായിട്ട് ഇന്നലെ എഫ് സി ഗോവയോട് തോറ്റ ശേഷം പറയുന്നു, ഞങ്ങൾക്ക് അടുത്ത മത്സരം വരുന്നു, അടുത്ത മത്സരം we have another match on the first of next month against Jamshedpur. ജംഷഡ്പൂരിനെതിരെ അടുത്ത മാസം ആദ്യത്തിൽ ഞങ്ങൾക്ക് മത്സരം വരുന്നു. സോ ഞങ്ങൾ അതിനു വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് തിരിച്ചു വന്നേ പറ്റൂ. ഞങ്ങളുടെ ബാഡ്ജിന് വേണ്ടി ഞങ്ങൾക്ക് കളിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ഫാൻസിന് വേണ്ടി, ഞങ്ങളുടെ ടീമിന് വേണ്ടി ഞങ്ങൾക്ക് കളിക്കേണ്ടതുണ്ട്. ഞങ്ങൾ തിരിച്ചു വരും തീർച്ചയായിട്ടും. We have to keep up with what we are. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സർക്കംസ്റ്റാൻസസിലൂടെയൊക്കെ കടന്നു പോകേണ്ടതുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് വിക്ടോറിയസ് ആയിട്ട് വിജയ ശ്രീലാളിതരായിട്ട് തിരികെ വരേണ്ടതുമുണ്ട്. That's it എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. That's it, അത് തന്നെയാണ് വേണ്ടത്. അതായത് ബാഡ്ജിന് വേണ്ടി കളിക്കണം, തിരികെ വരണം, മികച്ച പ്രകടനം നടത്തണം. Blasters ആരാധകർ അതാണ് കാത്തിരിക്കുന്നത്. ഈ സീസൺ ഇനിയിപ്പോൾ വലിയ പ്രതീക്ഷകൾക്കൊന്നും വകയില്ലാതെ അങ്ങ് അവസാനിക്കുകയാണ്. പക്ഷേ I S L season കഴിഞ്ഞാലും സൂപ്പർ കപ്പ് ഇവിടെ വരുന്നുണ്ട്. സൂപ്പർ കപ്പിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കി എ എഫ് സി സ്പോട്ടൊക്കെ ലഭിക്കുമോ? അതുണ്ടാക്കണമെങ്കിൽ ഇപ്പോഴേ മനം മടുത്ത് കാര്യങ്ങൾ അങ്ങ് കൈവിട്ട് കളയാതെ മികച്ച രൂപത്തിൽ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കണം. ആ പോസിറ്റീവ് എനർജി പുരുഷോത്തമൻ്റെ വാക്കുകളിൽ നിന്ന് ടീമിന് ലഭിക്കട്ടെ, മുന്നോട്ട് പോകാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.